നമസ്കാരം. സയ്യിദ് മുഷ്താഖ് അലി ട്രോഫി T20 ടൂർണമെന്റിൽ തകർപ്പൻ ജയവുമായി ശക്തമായ തിരിച്ചുവരവ് നടത്തിയിരിക്കുകയാണ് കേരളം. ഗ്രൂപ്പ് ഇയിലെ മൂന്നാം റൗണ്ട് മത്സരത്തിൽ നാഗാലാൻഡിനെ 8 വിക്കറ്റിനാണ് കേരളം കെട്ടുകെട്ടിച്ചത്. സ്ഥിരം ക്യാപ്റ്റൻ സഞ്ജു സാംസന്റെ അഭാവത്തിൽ മറ്റൊരു വിക്കറ്റ് കീപ്പർ ബാറ്ററായ മുഹമ്മദ് അസറുദ്ദീനാണ് കേരള ടീമിനെ നയിക്കുന്നത്. കഴിഞ്ഞ രണ്ട് മത്സരങ്ങളിലും കേരളത്തെ നയിക്കുകയും ഓപ്പണറായി കളിക്കുകയും ചെയ്ത സഞ്ജുവിന്റെ അഭാവം സോഷ്യൽ മീഡിയയിൽ ചോദ്യം ചെയ്തിരിക്കുകയാണ് ആരാധകർ. നാഗാലാൻഡിനെതിരെ ടീമിന്റെ ഹീറോയാകാനുള്ള അവസരം കൂടിയാണ് സഞ്ജു പാഴാക്കിയതെന്നും അവർ ചൂണ്ടിക്കാട്ടുകയാണ്. കേരളത്തിനെതിരായ മത്സരത്തിൽ ടോസിന് ശേഷം നാഗാലാൻഡ് ബാറ്റിംഗ് തിരഞ്ഞെടുക്കുകയായിരുന്നു. മുഹമ്മദ് അസറുദ്ദീനും സംഘവും ഉജ്ജ്വല ബോളിങ്ങിലൂടെ അവരെ വരിഞ്ഞു കെട്ടുകയായിരുന്നു. 20 ഓവറിൽ 8 വിക്കറ്റിന് 120 റൺസ് എടുക്കാനേ അവർക്ക് സാധിച്ചുള്ളൂ. 32 റൺസ് എടുത്ത ഷാംപ്രി തെരാങ്കാണ് നാഗാലാൻഡിന്റെ ടോപ്പ് സ്കോററായത്. കേരളത്തിനായി എൻ ബേസിൽ 3ഉം ബേസിൽ തമ്പി 2 വിക്കറ്റുകൾ എടുത്തു. റൺചേസിൽ വളരെ അനായാസമാണ് കേരളം ജയിച്ചു കയറിയത്. വെറും 11.2 ഓവറിൽ 2 വിക്കറ്റിന് ടീം ജയത്തിലേക്ക് കുതിച്ചെത്തുകയായിരുന്നു. ഓപ്പണർ രോഹൻ കുന്നുമ്മലിന്റെ ഇടിവെട്ട് ഹാഫ് സെഞ്ചുറിയും സച്ചിൻ ബേബിയുടെ 48 റൺസ് ഇന്നിംഗ്സുമാണ് കേരളത്തിന്റെ ജയം എളുപ്പമാക്കിയത്. IPL മെഗാലേലത്തിൽ തഴയപ്പെട്ട രോഹൻ ഈ കളിയിലൂടെ അതിനുള്ള മറുപടിയും നൽകുകയായിരുന്നു. 28 പന്തുകൾ നേരിട്ട താരത്തിന്റെ ഇന്നിംഗ്സിൽ 6 ഫോറും 3 സിക്സറുകളും ഉണ്ടായിരുന്നു. സച്ചിൻ ബേബി 31 പന്തിൽ 6 ഫോറും 1 സിക്സും നേടി. നായകൻ സഞ്ജു സാംസന്റെ അഭാവത്തിൽ ഓപ്പണിംഗിലേക്ക് നറുക്ക് വീണ വിഷ്ണു വിനോദിന് 2 റൺസ് നേടാനേ കഴിഞ്ഞുള്ളൂ. ഈ മത്സരത്തിനുള്ള കേരളത്തിന്റെ പ്ലേയിങ് 11 പ്രഖ്യാപിച്ചപ്പോൾ നായകനും വിക്കറ്റ് കീപ്പറുമായ sanju samson എവിടെ പോയി എന്നായിരുന്നു ആരാധകരുടെ ചോദ്യം. നേരത്തെ ടൂർണമെന്റിലെ ആദ്യ മത്സരത്തിൽ ഓപ്പണറായി എത്തിയ അദ്ദേഹം കസറിയിരുന്നു. 45 പന്തിൽ നിന്നും 10 ഫോറും 3 സിക്സും സഹിതം 75 റൺസാണ് സഞ്ജു അടിച്ചെടുത്തത്. ഈ മത്സരത്തിൽ കേരളം 8 വിക്കറ്റിന്റെ വിജയവും സ്വന്തമാക്കിയിരുന്നു. എന്നാൽ ഋതുരാജ് ഗെയ്ക്വാദ് നയിച്ച മഹാരാഷ്ട്രയുമായുള്ള കളിയിൽ അദ്ദേഹത്തിന് ഈ ഒരു ഫോം ആവർത്തിക്കാനായില്ല. 15 ബോളിൽ നിന്നും 3 ഫോറടക്കം 19 റൺസ് എടുത്ത് സഞ്ജു പുറത്താവുകയായിരുന്നു. ഇതിന്റെ ക്ഷീണം ദുർബലരായ നാഗാലാൻഡിനെതിരെ അദ്ദേഹം തീർക്കുമെന്നായിരുന്നു പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ സഞ്ജു ഈ മത്സരം കളിച്ചതുമില്ല. എന്തുകൊണ്ടാണ് അദ്ദേഹം ഈ കളിയിൽ നിന്ന് വിട്ടുനിന്നതെന്ന് വ്യക്തവുമല്ല. നാഗാലാൻഡുമായുള്ള കളിയിൽ സഞ്ജു സാംസന്റെ അഭാവത്തെ ചോദ്യം ചെയ്തു വരികയാണ് ആരാധകർ. എന്തുകൊണ്ടാണ് സഞ്ജു കളിക്കാതിരുന്നതെന്നും ഇത് അദ്ദേഹം പലപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണെന്നുമൊക്കെയാണ് കംപ്ലൈൻ്റ് ആയിട്ട് പറയുന്നത്. കേരളത്തിനായി കളിക്കുമ്പോൾ ദുർബലരായ എതിരാളികൾക്കെതിരെയാണ് മത്സരമെങ്കിൽ സഞ്ജു സ്വയം ബാറ്റിങ്ങിൽ താഴെ ഇറങ്ങുകയോ മറ്റുള്ളവർക്ക് അവസരം നൽകുന്നതിനായി ബ്രേക്ക് എടുക്കുകയോ ചെയ്യുന്നതാണ്. ആരും ചെയ്യാത്ത കാര്യമാണിത്. ചെറിയ ടീമുകൾക്കെതിരെ കളിക്കുമ്പോൾ സെഞ്ചുറിയോ ഡബിൾ സെഞ്ചുറിയോ നേടി അത് മുതലാക്കാനാണ് ഏതൊരു ക്രിക്കറ്ററും ശ്രമിക്കുക. പക്ഷേ sanju samson ഇതിന് നേരെ തിരിച്ചാണ്. ഇത് കാരണം ഏറെക്കുറെ ഉറപ്പായിരുന്ന സെഞ്ചുറിയാണ് നാഗാലാൻഡിനെതിരെ സഞ്ജു നഷ്ടപ്പെടുത്തിയത്. എങ്കിലും സോഷ്യൽ മീഡിയയിൽ അദ്ദേഹത്തെ പുകഴ്ത്തുകയാണ്. മറ്റ് പ്ലെയേഴ്സിന് അവസരം ഇതിലൂടെ കിട്ടിയെന്നും സഞ്ജു കാണിച്ചത് നല്ല കാര്യമാണെന്നുമാണ് ഒരു വിഭാഗം പറയുന്നത്.